എല്ലാവർക്കും നമസ്കാരം. ഞാൻ ജോളി ചിറയത്ത്. ആദ്യം തന്നെ ആശാ വർക്കേഴ്സിന് എൻ്റെ അഭിവാദ്യങ്ങൾ. മാർച്ച് എട്ട് വനിതാ ദിനമാണ്. പക്ഷേ നമ്മളൊക്കെയും ഇനിയും നമ്മുടെ ജീവിതവും ആത്മാഭിമാനവും അന്തസ്സും ഉയർത്തിപ്പിടിക്കാനുള്ള സമരത്തിൻ്റെ പാതയിൽ തന്നെയാണ്. പ്രത്യേകിച്ചും സ്ത്രീകളുടെ അധ്വാനത്തിന് ഒരു മൂല്യവും കൽപ്പിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് നമ്മൾ. നമ്മളുടേത് സേവനം മാത്രമായി കണക്കാക്കുക, അതിൻ്റെ മൂല്യം ഒട്ടുമില്ലാതായി കണക്കാക്കുക, എന്തെങ്കിലും ഔദാര്യം പോലെ തരിക, അതിൽ നമ്മൾ തൃപ്തി കൊള്ളുക എന്നുള്ള ഒരു രീതികളാണ് പൊതുവെ തുടരുന്നത്. അങ്ങനെയുള്ളൊരു ഇൻഡസ്ട്രി തന്നെയാണ് സ്ത്രീകളെ തൊഴിലാളികളായി കാണുകയോ, സ്ത്രീകളെ എന്ന് മാത്രമല്ല ബഹുഭൂരിപക്ഷം വരുന്ന തൊഴിലാളികൾക്കും അവരുടെ ആത്മാഭിമാനവും ജീവിതവും ഉയർത്തിപ്പിടിക്കുന്ന തൊഴിൽ സാഹചര്യങ്ങളില്ലാത്ത ഒരിടത്തു നിന്ന് തന്നെയാണ് ഞാനും വരുന്നത്. അതുകൊണ്ട് എനിക്കത് കൃത്യമായി മനസ്സിലാവും. ഒരു ഇടതുപക്ഷ ഗവൺമെൻറ് ഈ സമരത്തിനെ എങ്ങനെയല്ല അഭിസംബോധന ചെയ്യേണ്ടത്. അവർ ആവശ്യപ്പെടാതെ തന്നെ ഇത്തരം അടിസ്ഥാന തൊഴിലിലുള്ള മനുഷ്യരുടെ ക്ഷേമവും ആത്മാഭിമാനവും അന്തസ്സും ഉയർത്തിപ്പിടിക്കുകയും അത് ഉറപ്പിക്കുകയും ചെയ്യേണ്ട ഉത്തരവാദിത്തമുള്ള ഗവൺമെൻറ്റുകൾ ഇത്തരം സമരങ്ങളെ ഈ രീതിയിലല്ല അഭിസംബോധന ചെയ്യേണ്ടത്. അത് ഗവൺമെൻറ്റിൻ്റെ, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പദ്ധതി ആയിക്കോട്ടെ, അവരുടെ ഉത്തരവാദിത്തം ആയിക്കോട്ടെ, പക്ഷേ ഈ സമര സഖാക്കൾ സഖാക്കൾക്കൊപ്പം നിന്നുകൊണ്ട് അവരുടെ ആവശ്യങ്ങളെ നേടിയെടുക്കാൻ കൂടെ നിൽക്കേണ്ട ഒരു ഗവൺമെൻറ് ഇത്തരത്തിൽ അവരോട് പെരുമാറുന്നതിൽ യാതൊരു തരം യുക്തിയുമില്ല. ഞാൻ എന്തു തന്നെയാണെങ്കിലും ആശാ വർക്കേഴ്സിൻ്റെ സമരത്തിനൊപ്പമാണ്. കാരണം ഓരോ സ്ത്രീയും തെരുവിലിറങ്ങുന്നത് എൻ്റെയും കൂടെ ആവശ്യത്തിനാണെന്ന് എനിക്കറിയാം, അവരുടെ വ്യക്തിപരമായ ഒരു ആവശ്യത്തിന് മാത്രമല്ല. അതുകൊണ്ട് ഏത് സ്ത്രീയും ഏത് അടിസ്ഥാന ജനവിഭാഗവും അവരുടെ ജീവിതക്ഷേമങ്ങൾക്ക് വേണ്ടിയിട്ട്, അവരുടെ ആത്മാഭിമാനത്തിന് വേണ്ടി തെരുവിലിറങ്ങുമ്പോൾ ആ സമരത്തിനൊപ്പം ഞാനുണ്ട്. എൻ്റെയും ഐക്യദാർഢ്യം പറയുന്നു.